കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പുത്തനങ്ങാടി യൂണിറ്റ് കൺവെൻഷൻ നടന്നു. കേരള വ്യാപാരി വ്യവസായി സമിതി പുത്തനങ്ങാടി unit convention area president R Mohanan ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ഷിബു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബേലി ജോർജ് സ്വാഗതവും പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ജമീല പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. Area secretary V K Mukundan സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. S Nitish, Vijayasree Sunil, P S Sabri, N Siddharthan, Ullas Kumar എന്നിവർ സംസാരിച്ചു.
ഒരു പരിധി വരെ നമുക്കിന്ന് കച്ചവടം എന്ന് പറയുന്നത് ഒരു എന്തുവാ, കച്ചവടം എന്ന് പറയുന്നത് ഇല്ല എത്ത ഒരു സ്ഥിതിയിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ നിലവാരത്തിൽ നമ്മൾ അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ എല്ലാ വിഭാഗം ആൾക്കാരും അവരവരുടെ സ്വയം തൊഴിലിനും ജീവിത പ്രശ്നത്തിനും വേണ്ടി സമരത്തിന്റെ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ്. അങ്ങ് സുപ്രീം കോടതി ജഡ്ജിമാർ മുതൽ ഇങ്ങ് താഴെക്കിടയിലെ തൂക്കുജോലിക്കാർ വരെയുള്ളവർ സമരപരിപാടികൾ കൊണ്ട് തന്നെയാണ് എല്ലാം നേടിയെടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് മാത്രം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് സമര പരിപാടികളിലേക്ക് തിരിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളിൽ നൂറ് ശതമാനവും എല്ലാം നടന്നെന്ന് വരത്തില്ല. എങ്കിൽ കൂടി നമുക്കൊരു പത്ത് ശതമാനം കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവ ഉപജീവന മാർഗത്തിൽ നേടിയെടുക്കാൻ നമ്മൾ സമരത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുകയാണ്. പണ്ട് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ കടയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വ്യാപാര സ്ഥാപനവുമായിട്ടുള്ള അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കച്ചവടക്കാരുമായിട്ടുള്ള ബന്ധങ്ങളെ ഉള്ളായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ കൂടി ബിസിനസ് ചെയ്തവരാണ് നമ്മൾ ബഹുഭൂരിപക്ഷം ആൾക്കാർ. ഇന്ന് നമ്മൾ പലിശയ്ക്കും മറ്റുള്ള രീതിയിലും സാമ്പത്തികം എടുത്താൽ പോലും അത് തിരിച്ചടയ്ക്കാൻ നമ്മളിന്ന് വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം. കാരണം ഒരു തീപ്പെട്ടി വേണമെങ്കിൽ പോലും ഒരു ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടു തരുന്ന സ്ഥിതിയിലേക്ക്, സ്വർണം വേണമെങ്കിൽ അതുകൊണ്ട് തരുന്ന സ്ഥിതിയിലേക്ക്, അത് തൊട്ട് നമുക്ക് എന്ത് സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പത്ത് മൂവായിരം അയ്യായിരം രൂപ മാസവാടകയും കൊടുത്ത് സ്റ്റാഫിനെ ഇരുത്തി സർക്കാരിലേക്ക് അഞ്ചോ ആറ് രീതിയിലുള്ള നികുതികളും അടച്ച് എല്ലാം ചെയ്തു വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ബിസിനസ്സിൽ കൂടി എന്താണ് നേട്ടമുള്ളത്? അപ്പം നമുക്കിത് ഈ നിലവാരത്തിൽ നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഇനി ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം അതിനെതിരെയുള്ള ശക്തമായ സമര പരിപാടികൾക്കാണ് നമ്മുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും തുടർന്നു വരുന്ന മാസങ്ങളിൽ, അതായത് ജനുവരി ഇരുപത്തി രണ്ടാം തീയതി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പിന്നെ നടത്തുന്ന വാഹന പ്രചരണ ജാഥ ഇരുപത്തിരണ്ടാം തീയതി ആലപ്പുഴ ജില്ലയിൽ തണ്ണീർമുക്കം ബണ്ടിൽ വെച്ച് നമ്മൾ സ്വീകരിച്ച് ആലപ്പുഴയുടെ കഞ്ഞിക്കുഴിയുടെയും പിന്നെ മാരാരിക്കുളത്തിന്റെയും സംയുക്തമായ ഒരു സ്വീകരണ പരിപാടിയാണ്. അത് നല്ല രീതിയിൽ നമുക്ക് ആസൂത്രണം ചെയ്യുന്ന തരത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.